ഏവർക്കും നമസ്കാരം. മെയ് മാസത്തിൽ പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഒരു മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. മെയ് മാസത്തിൽ മൂന്ന് വലിയ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യത്തേത് മെയ് മാസം പതിനാലാം തീയതി സംഭവിക്കുന്ന വ്യാഴമാറ്റമാണ്. രണ്ടാമത്തേത് രാഹുവിന്റെയും മൂന്നാമത്തേത് കേതുവിന്റെയും രാശിമാറ്റം ആകുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ടാം തീയതിയാണ് രാശി മാറുന്നത്. പ്രബലരായ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചിലർക്ക് അനുഗ്രഹവർഷം ഏകുമ്പോൾ മറ്റു ചിലർക്ക് അത് ദോഷങ്ങളെ നൽകാം. അപ്പോൾ മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മെയ് മാസം പതിനാലാം തീയതി വരെയും തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മെയ് പതിനഞ്ച് മുതൽ സൂര്യൻ ഇടവം രാശിയിൽ സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം മുഴുവനും തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ മെയ് മാസം ആറാം തീയതി വരെയും മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഏഴ് മുതൽ മേടരാശിയിൽ സഞ്ചരിക്കും. വ്യാഴം മെയ് പതിമൂന്ന് വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനാലാം തീയതി മുതൽ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ ഈ മാസം, അതായത് മെയ് മുപ്പത് വരെയും ഉച്ചനായി മീനത്തിൽ സഞ്ചരിക്കുന്നു. മുപ്പത്തൊന്ന് മുതൽ മേടത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. അതായത് ഈ മാസം ഒരു ദിവസം മാത്രമാണ് ശുക്രൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനേഴ് വരെയും മീനം, കന്നി എന്നീ രാശികളിൽ യഥാക്രമം സഞ്ചരിക്കുന്നു. എന്നാൽ പതിനെട്ടാം തീയതി മുതൽ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. തുടർന്ന് ഒന്നര വർഷക്കാലം രാഹുകേതുക്കൾ കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും മെയ് മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാലനി നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. എങ്കിലും വിദ്യാഭ്യാസം, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഏകാഗ്രത, ആശയവിനിമയം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ അഞ്ചാം ഭാവം. പൊതുവെ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അനിഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യാം. എന്നാൽ ഇവിടെ സൂര്യൻ ഉച്ചനായാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സൂര്യൻ അനുകൂലനായി ഭവിക്കും. ഈ സമയത്ത് ബുദ്ധിശക്തി, ആശയവിനിമയം എന്നിവയെല്ലാം തെളിയുന്ന സമയമാകും. അതുകൊണ്ട് തന്നെ പഠനം, ഗവേഷണം എന്നിവയിൽ ഇവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാകും. കൂടാതെ സന്താനക്ഷേമം, സന്താനഭാഗ്യം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കൂടാതെ തൊഴിൽ രംഗത്തും വളരെ അനുകൂലമായ നേട്ടങ്ങൾ, പുരോഗതി, ബിസിനസ്സിൽ ലാഭം എന്നിവയെ സൂര്യൻ നേടിക്കൊടുക്കും. സൂര്യൻ ധനുക്കൂറുകാരുടെ ഒൻപതാം ഭാവാധിപൻ കൂടിയാകുന്നു. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം. ഭാഗ്യഭാവാധിപൻ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവ്, ധനാഗമം, നേട്ടങ്ങൾ എന്നിവയെ നൽകും.
തുടർന്ന് മെയ് പതിനഞ്ചാം തീയതി മുതൽ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകും. ശത്രുസ്ഥാനം, രോഗസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുന്നു. ഊർജം, ഉന്മേഷം, ആത്മവിശ്വാസം, ഏത് പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും ചെറുത്ത് തോൽപ്പിക്കുവാനുള്ള ആത്മബലം, ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം എന്നിവയെല്ലാം ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് നൽകും. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ ആറിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അത് ഇവർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ശത്രുശല്യം ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകാം. കുടുംബാംഗങ്ങൾക്ക് ഇടയിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, അതേ തുടർന്നുള്ള ശത്രുത, വൈരാഗ്യം, കലഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകാം. എന്നാൽ മെയ് പതിനാലാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർ ഇപ്പോൾ അനുഭവിക്കുന്ന സകല ദുരിതങ്ങൾക്കും അറുതിയെ നൽകുന്നു. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവമാകുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശിയാധിപൻ തന്നെയാകുന്നു. അത് ഇവർക്ക് ഏറ്റവും വിശേഷമാകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുന്നത് കുടുംബവുമായി ബന്ധപ്പെട്ടാകുമെന്ന് അറിയുക. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെട്ട് ഐക്യം, പരസ്പരധാരണ എന്നിവ ഉണ്ടാകും. ശത്രുക്കൾ പോലും മിത്രങ്ങളാകുന്ന സമയം ആകും ഇത്. ദമ്പതികൾ തമ്മിൽ പരസ്പര ധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകും. എന്തെങ്കിലും കലഹത്താൽ വേർപിരിഞ്ഞ് ജീവിക്കുന്ന ദമ്പതികൾ പരസ്പരം ഒന്നിക്കുന്ന സമയമാകും ഇത്. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഇവർക്ക് ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും വളരെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ചൊവ്വ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഷ്ടമഭാവം ചൊവ്വയുടെ ഏറെ അനിഷ്ടഭാവമാണ്. എട്ടാം ഭാവം അറിയപ്പെടുന്നത് ആയുർഭാവം എന്നാണ്. എട്ടിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് രോഗം, അപകടം, മനോദുരിതങ്ങൾ തുടങ്ങിയ പല വിഘ്നങ്ങളെയും ഉണ്ടാക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ കൂറുകാർ ആരോഗ്യപരമായി നല്ല ഒരു ശ്രദ്ധ ഈ സമയത്ത് പുലർത്തേണ്ടതാണ്. ബുധൻ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മാതാവ്, മനസ്സുഖം, കുടുംബം, ബന്ധുഗുണം, വാഹനം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാണ് ഈ നാലാം ഭാവം. നാലാം ഭാവം എന്നത് ബുധന്റെ ഇഷ്ടഭാവവുമാകുന്നു. അതുകൊണ്ട് തന്നെ നാലിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പൊതുവെ ശോഭനമായ ഫലങ്ങളെ നൽകും. എന്നാൽ തുടർന്ന് അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ സന്താനക്ലേശം, വിദ്യാതടസ്സം, അലസത, പരാജയം, ആശയവിനിമയത്തിൽ അപാകതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ ബുധൻ അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ആശയക്കുഴപ്പം, ആകുലത, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയും വന്നു ഭവിക്കാം.
ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടായതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത കാണുന്നു. ശനി ധനുക്കൂറുകാരുടെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് കണ്ടകശനി ആരംഭിച്ചിരിക്കുന്നു. മാതാവ്, കുടുംബം, ബന്ധുമിത്രാദികൾ എന്നിവയെല്ലാം കുറിക്കുന്ന നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, ശാരീരിക മാനസിക വൈഷമ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. ധനുക്കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് രാഹു നിലവിൽ സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് പതിനെട്ടാം തീയതി ആ രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഒന്നര വർഷക്കാലം രാഹു ഈ ഭാവത്തിൽ സഞ്ചരിക്കും. മൂന്നാം ഭാവം എന്നത് രാഹുവിന്റെ ഇഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ എന്നിവയെ നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സർവകാര്യ വിജയത്തെ നൽകുന്നു. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടുകൂടി ഏർപ്പെടുകയാൽ അവയെ എല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് വളരെ നേട്ടങ്ങൾ കൈവരിക്കും. തൊഴിൽ തേടുന്നവർക്കും ഇക്കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുരോഗതി എന്നിവയും ഇവർക്ക് ഉണ്ടാകും. ആത്മീയമായ താല്പര്യം ഇവർക്ക് ഈ സമയത്ത് ജനിക്കുന്നതാണ്. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും വിജയം, അംഗീകാരം, കീർത്തി, നായകത്വം എന്നിവയെ നൽകും. സമൂഹത്തിലും ഈ കൂറുകാർക്ക് ഇക്കാലയളവിൽ നല്ല സൽപ്പേരും സമ്മിതിയും നൽകുന്നതാണ്. കേതു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. ഒൻപതാം ഭാവം എന്നത് ഈശ്വര കടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. കേതു ഒൻപതിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ്, നിർഭാഗ്യം, ഈശ്വര കടാക്ഷത്തിന് ഒരു മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സം എന്നിവയെ നൽകാം എന്നതിനാൽ ഈ കൂറുകാർ ഈശ്വരനെയും പിതൃക്കളെയും നന്നായി പ്രീതിപ്പെടുത്തേണ്ടത് അഭികാമ്യമാണ്. ഉപാസനാമൂർത്തികൾ, പിതൃക്കൾ എന്നിവർ പ്രീതരാകുമ്പോൾ ഭാഗ്യം തെളിയും. എന്നാൽ സത്കർമ്മങ്ങളിൽ നിന്നും വ്യതിചലിച്ച് അനാചാരത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് കഠിനമായ ഗുരുത്വക്കേട്, ഈശ്വരകടാക്ഷമില്ലായ്മ എന്നിവയ്ക്ക് വഴിതെളിക്കുകയും ചെയ്യും. അപ്പോൾ ധനുക്കൂറുകാർക്ക് സൂര്യൻ, സർവേശ്വരകാരകനായ വ്യാഴം, രാഹു, ശുക്രൻ എന്നിവർ ഏറ്റവും അനുകൂലരായി മാറുന്ന മാസമാകും ഇത്. കൂടാതെ ബുധനും കേതുവും ഭാഗികമായി ഗുണഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. ശനി നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. എങ്കിലും മിക്ക ഗ്രഹങ്ങളുടെയും ഗുണാധിക്യം കണക്കിലെടുത്തുകൊണ്ട്, വിശേഷിച്ചും രാശ്യാധിപനായ വ്യാഴം നൽകുന്ന ശ്രേഷ്ഠ ഫലങ്ങളെ കണക്കിലെടുക്കുമ്പോൾ ധനുക്കൂറുകാർക്ക് ഈ മാസം വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഈ വീഡിയോ ഇതോടുകൂടി പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.